ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നന്ദുട്ടി പറയാം കേട്ടോ, അമ്പലത്തിൽ പോകണം അമ്പലത്തിൽ പോകണം. ഇപ്പോൾ അത് അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയൊക്കെ വന്നിരിക്കുന്ന കേട്ടോ. ഇന്ന് സമരമായതുകൊണ്ട് സ്കൂളിലൊന്നും പോകാതെ പോവാതെ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഓ, ഏതമ്പലത്തിലാ? ഏതമ്പലത്തിലാ പോന്നെ? ഇത് ഏതമ്പലത്തിലാ പോന്നെ? അപ്പോൾ ഗൈസ്, ഒത്തിരി ദിവസമായി അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് അമ്പലത്തിലോട്ടൊക്കെ പോയിട്ട് വിശേഷങ്ങളൊക്കെ, അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഗൈസ്, അങ്ങോട്ട്.
ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കൊറ്റങ്കര പുനുക്കന്നൂർ മാമ്പുഴ.
ഇതാണ് ഞങ്ങളുടെ പഴയ അമ്പലത്തിന്റെ സദ്യാലയം, പഴയ സദ്യാലയം കേട്ടോ. ഇത് അവിടുത്തെ പാചകപ്പുരയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ പശു, നമ്മുടെ പശുവിന്റെയും അതൊക്കെ തൊഴുത്തിന്റെ അതണക്കൊക്കെ ആക്കിയിട്ടേക്കാം. പണ്ടിവിടെ സദ്യാലയം കലവറയൊക്കെ ഇതായിരുന്നു. നല്ല രസമായിരുന്നു പണ്ടത്തെ വൈബ്. ദേവീക്ഷേത്രത്തിൽ നിന്ന് വരുന്ന വഴി കേട്ടോ. അതുകൊണ്ട് ദേവീക്ഷേത്രത്തിലൊക്കെ കയറിയിട്ട് വേറെ വരുന്നു. ഗൈസ്, ഇത് അമ്പലത്തിന്റെ ചുറ്റുമതിലിന് വെളിയിലാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് സൈഡിൽ കൂടെ നമുക്ക് അമ്പലത്തിൽ കയറാം. ഗൈസ്, ഇത് ചുറ്റമ്പലത്തിനുള്ളിലാണ് കേട്ടോ. ഇത് നമ്മുടെ ആനപ്പന്തലൊക്കെയാണ്. ഇന്നെന്തോ കല്യാണം എന്തോ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വലുതായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാത്തത്. ഇത് നമ്മുടെ കുളമൊക്കെയാണ് കേട്ടോ. പണ്ട് നമ്മൾ ഇതുവഴിയൊക്കെ ആയിരുന്നു. ഇവിടെ കെട്ടി അടച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പം കെട്ടി അടച്ച്. ഇത് കാവിന്റെ ബാക്ക് സൈഡ് കേട്ടോ. ഫുള്ള് ചീവീടിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. പുതിയ സദ്യാലയം അവിടെയാണ്. ഇനി ഫ്രണ്ട് അടിപൊളിയാണ് കേട്ടോ. മൊത്തം വയലും. വാ, തൊഴുതിട്ട് വന്ന് നിൽക്കുന്നു. തൊഴുതോടി, നീ എന്താ പ്രാർത്ഥിച്ചേ? എന്താ പ്രാർത്ഥിച്ചേ? പോവാങ്കി. ഗൈസ്, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അമ്പലത്തിലൊന്നും അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് സമയക്കുറവുണ്ടായിരുന്നു, ജോലിക്ക് പോകണം. അപ്പം നേരെ പോയിട്ട് വന്നു കേട്ടോ. അമ്പലത്തിൽ നമുക്ക് എവിടുന്ന് പോകാൻ റോഡ് മാർഗ്ഗമാണെങ്കിൽ ഒരു അര കിലോമീറ്റർ അടുത്തുണ്ട്. നടന്നു പോകാനാണെങ്കിൽ ഒരു 200 മീറ്റർ ഉള്ളൂ കേട്ടോ.
റോഡിൽ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു അര കിലോമീറ്റർ. പിന്നെ അധികം എടുക്കാൻ പറ്റാതെന്ന് വെച്ചാൽ എനിക്ക് ജോലിക്ക് പോകണം, അതുകൊണ്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അമ്പലത്തിൽ ഇന്ന് കല്യാണമുണ്ട്, അത് അവിടെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കണം. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുക്കാനില്ല. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വ്ളോഗായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം നന്ദുട്ടി കുറേ ദിവസമായിട്ട് അമ്പലത്തിൽ പോകണം അമ്പലത്തിൽ പോകണം, കരയ വരെ ചെയ്ത് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടങ്ങ് പോയി എടുത്തതാണ്. എന്തേ അമ്പലത്തിൽ പോയിട്ട് വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ? ആവേ ഏ ആവേ അന്നേരെ പോയി ഉടുപ്പൊക്കെ ഊരിയിട്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ ഈ വ്ളോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ.